Hello, get ready with me for a baptism function. അപ്പോൾ നമുക്കൊരു ബാപ്റ്റിസം അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ചെറിയ ചെറിയ ഫംഗ്ഷൻ കല്യാണങ്ങൾക്കൊക്കെ പോകാൻ എങ്ങനെ ഒരുങ്ങാൻ നോക്കാം കേട്ടോ. ഫസ്റ്റ് ഞാൻ ഫേസ് നന്നായിട്ട് ക്ലൻസ് ചെയ്തിട്ടുണ്ട്. അത് കഴിയുമ്പോൾ ഞാൻ മറക്കാണ്ട് ചെയ്യുന്ന സ്റ്റെപ്പാണ് കേട്ടോ ലിപ് ബാം അപ്ലൈ ചെയ്യുക എന്നുള്ളത്. അല്ലാണ്ട് വേറെ സ്റ്റെപ്പ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ഉറപ്പായിട്ടും അത് മറന്നു. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ അത് ചെയ്യുന്നുണ്ട്. അത് കഴിയുമ്പോൾ നമ്മുടെ ഫേസിന് ഗ്ലോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു വൈറ്റമിൻ സി സിറം അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഡീകൺസ്ട്രക്ഷൻ ഡീകൺസ്ട്രക്റ്റിൻ്റെ വൈറ്റമിൻ സി സിറമാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. ഞാൻ ഡെയിലി ഇപ്പോൾ യൂസ് ചെയ്യുന്ന സിറമാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഡാബ് ചെയ്തതിന് ശേഷം ഒരു ഒന്ന് രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് makeup ചെയ്യാനായാലും skincare ചെയ്യാനായാലും ഇച്ചിരി എളുപ്പമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ വീറ്റുങ്ങളൊക്കെ നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങും. പിന്നെ നെക്സ്റ്റ് ആയിട്ട് സൺസ്ക്രീൻ നിർബന്ധമായിട്ട് ഇടണം കേട്ടോ. രാത്രിയിലത്തെ ഫംഗ്ഷൻ ആയാലും പകലായാലും സൺസ്ക്രീൻ നിർബന്ധമായിട്ട് ഇടാം. എപ്പോഴും സൺസ്ക്രീൻ തിരഞ്ഞെടുക്കുമ്പോൾ ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന സൺസ്ക്രീൻ അല്ലെങ്കിൽ വേറൊരാളുടെ വീഡിയോ കണ്ടിട്ട് അത് മേടിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ സ്കിന്നിന് ആപ്റ്റാവുന്ന, നമ്മുടെ സ്കിൻ ടോണിന് ആപ്റ്റാവുന്ന, നമ്മുടെ സ്കിൻ ടൈപ്പിന് ആപ്റ്റാവുന്ന സൺസ്ക്രീൻ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഞാൻ എപ്പോഴും ഓയിലി ആവാത്ത, ഗ്രീസി ആവാത്ത, മാറ്റ് ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള ഒരു സിലിക്കോൺ ബേസ് ആയിട്ടുള്ള ഒരു സൺസ്ക്രീനാണ് എപ്പോഴും യൂസ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ളൊരു നല്ല സൺസ്ക്രീനാണ് കേട്ടോ. നമുക്കൊരു സിലിക്കൺ ബേസ് ആയിട്ടൊരു സൺസ്ക്രീനാണ്. നമുക്കൊരു പ്രൈമറിനൊക്കെ പകരമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇത് നന്നായിട്ട് ഈവണായിട്ട് എല്ലായിടത്തും കഴുത്തിലും ഓൾസോ കഴുത്തിലും ചെവിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മുടെ മോയ്സ്ചറൈസർ, ഞാനിപ്പോൾ ഡോക്ടർ ഷോത്തിന്റെ സെറാമൈഡ് ആൻഡ് വൈറ്റമിൻ ഇ മോയ്സ്ചറൈസറാണ് കേട്ടോ ഇടുന്നത്. ഇത് ഇച്ചിരി നമ്മുടെ ഫേസിന് നല്ലൊരു ഗ്ലാസി കൊറിയൻ ഗ്ലാസ് ഗ്ലോ എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനത്തെ ഒരു ലുക്ക് കണ്ടോ, നല്ലൊരു ഗ്ലോയാണ് കേട്ടോ ഇതിട്ട് കഴിഞ്ഞാൽ. അന്നൊരു മാറ്റ് ഫിനിഷല്ല, ഒരു ഇങ്ങനെ ഗ്രീസിയോ ഓയിലിയോ ഒന്നും അല്ലാത്ത ഒരു ഒരു ഫിനിഷിംഗ് ആണ് ഇതിന്. എന്തോ ഒരു വല്ലാത്തൊരു ഫിനിഷിംഗ് ആണ്, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതും ന്യൂട്രിഡേമിൻ്റെ കഴിഞ്ഞാൽ പിന്നെ എനിക്കിതാ ഇഷ്ടം. പിന്നെ സെറ്റാഫിലിൻ്റെ ഞാൻ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അത് ഇച്ചിരി ഓയിലിയാണ്, അപ്പോൾ ഞാനത് വീട്ടിൽ നിൽക്കുമ്പോൾ മാത്രമേ അത് ഉപയോഗിക്കാറുള്ളൂ. പിന്നെ നമുക്ക് ഏതെങ്കിലും ഒരു പ്രൈമർ യൂസ് ചെയ്യാം കേട്ടോ. ഓൾസോ ഒരു സിലിക്കൺ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൈമർ എടുക്കുകയായിരിക്കും നല്ലത്. നല്ലൊരു ബേസ് കിട്ടാൻ വേണ്ടി പ്രൈമർ ഇടുന്നത് നമ്മളെ സഹായിക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പ്രൈമർ ഇടുമ്പോൾ ആക്ച്വലി നമ്മുടെ skincare കഴിഞ്ഞിപ്പോൾ നമ്മൾ മേക്കപ്പിലോട്ട് കടക്കുകയാണല്ലോ. skincare ആണ് ഇതുവരെ ഞാൻ ചെയ്തത്, ഇനിയാണ് നമ്മുടെ makeup. അപ്പോൾ സ്കിൻ കെയറിനും മേക്കപ്പിനും ഇടയിലായിട്ടൊരു ബാരിയറായിട്ടാണ് നമ്മുടെ ഈ പ്രൈമർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സ്കിന്നിന് ഡാമേജ് ഇല്ലാണ്ടിരിക്കാനൊക്കെ ഈ പ്രൈമർ ഹെൽപ്പ് ചെയ്യും. ഓൾസോ അതുപോലെ ഏതൊരു makeup ചെയ്യുന്നതിന് മുന്നേ പ്രൈമർ ഇടുകയാണെങ്കിൽ ബെസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഞാൻ എൻ്റെ സ്വന്തം ബോബി ബ്രൗൺ എൻ്റെ കറക്റ്റ് കറക്റ്റ് സ്കിൻ ടോൺ മേക്കപ്പാണ് കേട്ടോ ഞാൻ എപ്പോഴും ചെയ്യാറില്ലാണ്ട് ലൈറ്റായിട്ട് നിൽക്കുന്നത് അതുപോലെ തന്നെ ഇരുണ്ട് നിൽക്കുന്നതൊന്നും ചെയ്യാറില്ല. ഞാനിങ്ങനെ ഈ ബേസിലിട്ടേക്കുന്ന പ്രൈമർ ഞാൻ എപ്പോഴും അങ്ങനെ ഇടാറില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഫൗണ്ടേഷൻ ബ്രഷ് വെക്കുമ്പോഴേക്ക് അങ്ങോട്ട് ബ്ലെൻഡായി പോകുന്നത് കണ്ടോ. ഞാൻ അല്ലെങ്കിൽ ഞാൻ ഇട്ട് കുറേ അങ്ങോട്ട് ബ്ലെൻഡ് ചെയ്യണോ അല്ലെങ്കിൽ ബ്യൂട്ടി ബ്ലെൻഡർ വെക്കണോ കണ്ടോ. വാവ്, എനിക്കിഷ്ടപ്പെട്ടു. ബ്രഷ് വെക്കുമ്പോഴേക്ക് ഇങ്ങനെ ഒരു ഫ്ലോലെസ് ആയിട്ട് ഇങ്ങനെ പോയി അവിടെ ഇവിടെയും പാണ്ടൊന്നും ഇല്ലാണ്ടേ. നിങ്ങൾക്കിപ്പോൾ ഫൗണ്ടേഷൻ ബ്ലെൻഡ് ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈമർ സിലിക്കോൺ ബേസ്ഡ് ആയിട്ടുള്ള മേടിക്കാം കേട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്ത ബ്ലൂ ഹെവൻ്റെ ആണ്, അഫോർഡബിൾ ആണ് കേട്ടോ. അത് ഇട്ടിട്ട് നമ്മുടെ സ്കിൻ കെയർ ഒക്കെ ഇട്ടിട്ട് ഫൗണ്ടേഷൻ ഇട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് നോക്കുക, അടിപൊളിയായിട്ട് ബ്ലെൻഡായി കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ എടുക്കുന്ന ഫൗണ്ടേഷൻ്റെ ഷെയ്ഡും കൂടെ ശ്രദ്ധിക്കുക. ഒരു ഷെയ്ഡ് ലൈറ്റ് ആയാലും കുഴപ്പമില്ല, എന്നാലും വല്ലാണ്ട് അങ്ങോട്ട് ഡാർക്ക് ലൈറ്റ് ആകുമ്പോഴേ ഒരു പാണ്ട് പിടിച്ച പോലെ ഇരിക്കും. പിന്നെ ഞാൻ കഴുത്തിലും കൂടെ ആക്കാൻ വേണ്ടിയിട്ട് ഒരു എളുപ്പപ്പണി പറഞ്ഞു തരാം കേട്ടോ. ഇച്ചിരി നമ്മുടെ പ്രൈമറും ഇച്ചിരി ഫൗണ്ടേഷനും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ബ്രഷിലോ അല്ലെങ്കിൽ കയ്യിലോ എങ്ങനെയെങ്കിലും ആക്കി ആക്കിയിട്ട് ബ്രഷിലാക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടി എളുപ്പമാണ് കേട്ടോ. എന്നിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കഴുക്കും കഴുത്തും കൂടെ ഒരേ ഷെയ്ഡായിട്ട് നിൽക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് വേറെ കളറ്, കഴുത്ത് വേറെ കളറായിട്ട് നിൽക്കുമ്പോൾ ഒരു ജാതി എന്താ ഡാൻസിന് കോലം കെട്ടിയ പോലെ ഇരിക്കും കേട്ടോ. പിന്നീട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ് നമ്മൾ ഐബ്രോസ് ഫില്ല് ചെയ്യുക. നമ്മൾ ഐബ്രോസ് ഫില്ല് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ആർച്ച് പോയിൻറ്റ് നമ്മൾ അടിയിലോട്ടൊന്ന് ഈരി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ആ കേർവ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഒന്ന് ഫില്ല് ചെയ്ത് ഒന്ന് ലൈൻ ചെയ്തിട്ട് ബാക്കി ഉള്ളിൽ ഫില്ല് ചെയ്യുക. സ്റ്റാർട്ടിങ് പോയിൻറ്റിൽ തൊടാനേ നിൽക്കണ്ട കേട്ടോ. അങ്ങനെ ആവുമ്പോൾ ഇങ്ങനെ ആവുമ്പോൾ ഒരു ആർട്ടിഫിഷ്യൽ ലുക്കൊന്നും ഇല്ലാണ്ട് നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ലുക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഐബ്രോസ് നല്ല ഡിഫൈൻ ആയിട്ട് അങ്ങനെ നിൽക്കും, പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഐബ്രോസും അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിയുമ്പോൾ നമുക്ക് സ്പൂലി വെച്ചിട്ട് ഒന്ന് ഈരി ആ ഐബ്രോസ് ആ ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ അടിപൊളിയായിട്ട് നിൽക്കും. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൺസീലർ അങ്ങനെ എടുത്ത് ഐബ്രോസിന് ചുറ്റും ഞാൻ ഇച്ചിരി വലിയ മേക്കപ്പിനൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. കൊടുക്കുവാണെങ്കിൽ ഇത്തിരി കൂടി പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. ഇപ്പോൾ നമുക്ക് ചെറിയ ഫംഗ്ഷനൊക്കെ ആകുമ്പോൾ ഇതൊക്കെ ധാരാളമാണല്ലേ. നമുക്കിനി നെക്സ്റ്റായിട്ട് കണ്ണിൻ്റെ മുകളിലുള്ള ഡാർക്ക് സർക്കിളൊക്കെ ഒന്ന് ഹൈഡ് ചെയ്യാനായിട്ടും നമ്മുടെ കണ്ണിനും നമ്മുടെ ഫേസിനൊക്കെ ഒരു ഫ്രഷ് ലുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടും ഒരു ടിപ്പാണ് ഇത്. എപ്പോഴും ഞാനെപ്പോഴും ഉപയോഗിക്കുന്നത് ഈ പി എ സിയുടെ ഒരു പിങ്ക് ബ്രൗൺ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡുണ്ട്. അത് അത് വെച്ചിട്ട് നമ്മുടെ ഐലിഡിൽ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാറുണ്ട്. നിങ്ങളുടെ I shadow പാലറ്റിൽ ഏതെങ്കിലും ഒരു ഇതുപോലത്തെ ഒരു പീ ഒരു കൈൻഡ് ഓഫ് ന്യൂഡ് ഷെയ്ഡ് എടുത്തിട്ട് ആ ഐലിഡിലും അടിയിലും മുകളിലായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മേക്കപ്പ് ഒന്ന് ലൈറ്റായിട്ട് നിൽക്കാനും അതുപോലെ തന്നെ നമ്മുടെ കണ്ണൊന്ന് ഫ്രഷ് ആയിട്ട് നിൽക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ബ്ര ഡാർക്ക് കളറിൽ പോകാണ്ട് ഒരു ന്യൂഡ് റെഡ് അല്ലെങ്കിൽ ന്യൂഡ് ബ്രൗൺ പിങ്ക് കളറിലൊക്കെ നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ണിന് ആ ഒരു ക്ഷീണം, ആ ഡാർക്ക്നെസ് ഒക്കെ ഒന്ന് മാറാനും അതുപോലെ തന്നെ ഫ്രഷ് ലുക്ക് കിട്ടാനും ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് ആയിട്ട് നമ്മുടെ കണ്ണ് നമുക്ക് എഴുതി കൊടുക്കാം. ഞാൻ കെ ബ്യൂട്ടിയുടെ ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലുള്ള ഐലൈനറാണ് യൂസ് ചെയ്യുന്നത്. നല്ല ബ്രഷാണ്, നല്ല പ്രിസൈസായിട്ട് നമുക്ക് എഴുതാൻ വേണ്ടിയിട്ട് ഈ ബ്രഷ് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ട് അങ്ങനെ വാ നൈസായിട്ട് ഇങ്ങനെ എഴുതാൻ വേണ്ടി പറ്റേ. ഞാനങ്ങോട്ട് വല്ലാണ്ട് ബോൾഡായിട്ട് കണ്ണ് എഴുതാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ കെ ബ്യൂട്ടിയുടെ അതുപോലെ തന്നെ മിബ്ലൈൻ്റെ ഒക്കെ ബ്രഷസ് ഇഷ്ടമുണ്ട്. പിന്നെ നമ്മുടെ ഈ സാധനം ഉണ്ടല്ലോ, ഞാനിത് പുതിയതായിട്ട് നമ്മുടെ ഓണം മേക്കപ്പ് ലുക്കിന് വേണ്ടി മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റൊക്കെ എനിക്കിത്തിരി പേടിയുണ്ടായിരുന്നു ഇതെങ്ങനെ ചെയ്യാമെന്നൊക്കെ. പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മൾ കൺപീലി അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് അത് നമ്മുടെ ഐ ലാഷസൊക്കെ ഒന്ന് കേർവായിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മസ്കാര ഇടുമ്പോൾ അടിപൊളി ഭംഗിയാണ് കേട്ടോ. നമ്മുടെ ഐ ലാഷസൊക്കെ ഇച്ചിരി കൂടി നല്ല ഒതുങ്ങി നല്ല ഭംഗിയിൽ നിൽക്കും. പിന്നെ ഈ മസ്കാര എന്ന് പറയുന്നത് സ്കൈ ഹൈ മസ്കാരയാണ് നമ്മുടെ മെബിലൈന്റെ. അടിപൊളിയാണ്. നമ്മുടെ ഫേക്ക് ലാഷസ് ഒക്കെ വെച്ചാൽ അതുപോലെ തോന്നും. കണ്ടോ, ഞാനിപ്പോൾ മസ്കാര ഇട്ട ഐ ലാഷസും ഇടാത്തതും തമ്മിലുള്ള ഡിഫറൻസ് കണ്ടോ? ഒച്ച പോയി കേസ്. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ഐ ലാഷസും കൂടെ അതുപോലെ ഫില്ല് ചെയ്യാം. പിന്നെ നമ്മുടെ I I lashes collar വെക്കുന്നത് കൊണ്ട് ഇച്ചിരിയും കൂടെ ഒന്ന് ബെൻഡായിട്ട് കർവായിട്ട് നിൽക്കൂട്ടാം. അപ്പോൾ ഇങ്ങനെ ഐ ലാഷസൊക്കെ വെക്കാനായിട്ട് ഫേക്കായിട്ടുള്ള ഐ ലാഷസൊക്കെ വെക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതുപോലെ ഈ I lashes collar വെച്ച് ഒന്നാക്കിയിട്ടൊന്ന് മസ്കാര ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ യൂസ് ചെയ്യുന്ന എല്ലാ പ്രൊഡക്റ്റുകളുടെയും തന്നെ ലിങ്ക് കിട്ടുവാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നെക്സ്റ്റ് ആൻഡ് ഫൈനൽ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത്രയ്ക്ക് ചെയ്യാറുള്ള ഫൈനലായിട്ട് ലിപ്സ്റ്റിക്ക് ഇടാന്നുള്ളതാണ്. ലിപ്സ്റ്റിക്ക് ഇടുന്നതിന് മുന്നായിട്ട് ലിപ് ലൈൻ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലിപ്സ്റ്റിക്ക് ഒരു പ്രത്യേക ഭംഗിയാണ് ലിപ്സ് കാണാൻ. പിന്നെ അത് മാത്രമല്ല ലിപ്സ്റ്റിക്ക് ചുണ്ടിൽ നിന്ന് പോവാണ്ട് കുറേ നേരം ലാസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മൾ ലിപ് ലൈനർ ചെയ്തതിന് ശേഷം ആ സെയിം ലിപ് ലൈനർ വെച്ചിട്ട് ലിപ്സ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മളിടുന്ന ലിപ്സ്റ്റിക്ക് ഉണ്ടല്ലോ അത് വെച്ച് ഫില്ല് ചെയ്യുകയാണെങ്കിൽ ലിപ്സിൽ കുറേ നേരം ലോങ് ലാസ്റ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ ഇച്ചിരി ഫുഡൊക്കെ കഴിക്കുന്ന ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ ഇപ്പോൾ എല്ലാ ഫംഗ്ഷനും ഫുഡ് ഉണ്ടാവും, അങ്ങനെയല്ല, പെട്ടെന്ന് തന്നെ നമ്മുടെ ഇന്നർ കോർണേഴ്സിനൊന്നും ലിപ്സ്റ്റിക്ക് പോവില്ല. പോവുകയാണെങ്കിൽ തന്നെ ഒരു ഉള്ളിലായിട്ട് ഇച്ചിരിയെങ്കിലും പോവുകയേ ഉള്ളൂ. അല്ലാണ്ട് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഹാക്ക് കേട്ടോ, വർക്കിംഗ് ആണ്. അതിൻ്റെ മേലെ നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്ന ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ നൈക്കയുടെ ചായ് എന്ന് പറയുന്ന ഷെയ്ഡാണ്. എനിക്ക് എപ്പോഴും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. കാരണം ഈ ലിപ് ലൈനർ ഇച്ചിരി ഇങ്ങനെ ബ്രൈറ്റായിട്ട് നിൽക്കുന്ന ഒരു റെഡാണ്. അപ്പോൾ ഇതും കൂടി ഇടുമ്പോൾ ഇത്തിരി ഇങ്ങനെ ഇച്ചിരി ഇത്തിരി ഡള്ളായിട്ട് നിൽക്കുന്ന ഒരു റെഡിലോട്ട് ആവാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ മിക്സ് ചെയ്ത് ഇടുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വല്ലാണ്ട് ബ്രൈറ്റ് ആയിട്ടുള്ളതാണെങ്കിൽ നമുക്ക് രാത്രി ഫംഗ്ഷനൊക്കെ അത് ഭംഗിയുണ്ടാവും. പകലൊക്കെ ആണെങ്കിൽ ഇച്ചിരി കൂടി ഇങ്ങനെ ഈ ഷെയ്ഡാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ ഇനി എന്താ, ഇനി ഡ്രസ്സ് മാറിയിട്ട് കാണാം അല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സ്. ഇത് നമ്മൾ ഞാൻ അജിയോന്ന് എടുത്തതാണ്. ലിങ്ക് കിട്ടുവാണെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ഒരു ഇങ്ങനെ ഹൈ നെക്കായിട്ടൊരു കോളർ നെക്ക് പോലത്തെ കോളറും ഇങ്ങനെ ചെറിയ സീക്വൻസും ത്രെഡ് വർക്കും കൂടിയിട്ടുള്ള ഒരു കുർത്തിയാണ്. സെൻറ്റർ പ്ലീറ്റ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഒരു എലൈൻ ത്രീ പാനൽ കട്ടിംഗ് ഒക്കെയുള്ള കുർത്തി എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ തന്നെ ബോട്ടം നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ, സെപ്പറേറ്റ് ആയിട്ട് വാങ്ങണേ. ലിങ്കൊക്കെ കിട്ടുവാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അതുപോലെ കൈ ത്രീ ഫോർത്ത് കൈ ആണ് വരുന്നത്. മെറ്റീരിയൽ അടിപൊളിയാണ്, ഒരു കൈൻഡ് ഓഫ് സിൽക്ക് മെറ്റീരിയലൊക്കെ പോലത്തെയാണ്. ചിലപ്പോൾ ഞാൻ ഹെയർ ഇങ്ങനെ കെട്ടി വയ്ക്കും കേട്ടോ. എനിക്ക് ഇപ്പോൾ ഇച്ചിരി ബോട്ടോക്സിൻ്റെ ഇതൊക്കെ പോയ കാരണം ഒന്നല്ലെങ്കിൽ ചിലപ്പോൾ അയേൺ ചെയ്തിട്ട് അഴിച്ചിട്ടായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഒരു ചെറിയൊരു ബ്ലാക്ക് ക്ലിപ്പൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കെട്ടി വയ്ക്കുകയാണ് പതിവ്. ചിലപ്പോൾ ആ സമയത്ത് മൂഡൊക്കെ അനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു ദിവസം നല്ലൊരു ടോപ്പിക്കായിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും till then take care, bye.